ഹലോ എവറി വൺ, അനുമോളെ എന്താ നീ കാണിച്ചു കൂട്ടുന്നത്? ഇത്തിരിയെങ്കിലും ഐഡിയ ഉണ്ടോ? പൊന്നുമക്കളെ, നമ്മുടെ അനീഷ് അനുമോളോട് മാപ്പ് ചോദിക്കുന്നു. ഇപ്പോൾ ലൈവിൽ നടന്നതാണ്. അതിൻ്റെ വീഡിയോ ക്ലിപ്പും കാര്യങ്ങളും എല്ലാം ഞാൻ പ്ലേ ചെയ്യാം. അതായത് അനുമോളോട് അനീഷ് മാപ്പ് ചോദിക്കുമ്പോൾ അനുമോൾ അവിടെ ഇരുന്ന് ഓക്കെ അനീഷ് ചേട്ടാ അങ്ങനെയൊക്കെ പറഞ്ഞതിന് ശേഷം ആദിലയെ വിളിച്ചിരുത്തി വീണ്ടും പരദോഷണം പറയുകയാണ്. എടി ആദില, അനീഷ് വന്ന് എന്നോട് വീണ്ടും സംസാരിച്ചു, ഞാൻ ആകെ പേടിച്ചു, എന്താണ് ഈ ഇനി എന്നോട് പറയുന്നത്, അങ്ങനെയൊക്കെയാണ് അനുമോൾ വിഷം തുപ്പിയത്. അതിൻ്റെ വീഡിയോ ക്ലിപ്പ് ഞാനിപ്പോൾ പ്ലേ ചെയ്യാം. അതിനു മുമ്പ് ഒരു കാര്യം പറയുകയാണ്. എന്നെ ഇന്ന് ഒരു ചങ്ങായി വിളിച്ച് പറയുകയാണ്, ബ്രോ ഒന്ന് അനുമോളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കോ, രണ്ട് ദിവസം കൊണ്ട് നിന്റെ വീഡിയോ ഷെയർ ചെയ്ത് നൂറ് കെ സബ്സ്ക്രൈബ് ഞങ്ങൾ റെഡിയാക്കി തരാം, അനുമോൾക്ക് മാത്രം സപ്പോർട്ട് അടിച്ച് സംസാരിച്ചാൽ മതിയെന്ന്. ഞാനൊരു കാര്യം പറയുകയാണ്, ഞാൻ ജെന്യൂനായിട്ട് മാത്രം റിവ്യൂ ചെയ്യും. നാളെ അവിടെ അനീഷ് തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ വിളിച്ച് പറയും. ഇപ്പോൾ അനുമോൾ തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ വിളിച്ച് പറയും. ആ ചങ്ങായി പറയുകയാണ്, അനീഷിനെ പൊക്കി പറഞ്ഞാൽ നിന്നെ ആര് സബ്സ്ക്രൈബ് ചെയ്യാനാണ്, നീ അനുമോളെ പൊക്കി പറഞ്ഞു നോക്ക്, നിന്റെ സബ്സ്ക്രൈബർ ഞങ്ങൾ കൂട്ടിത്തരാമെന്ന്. അങ്ങനെയൊന്നുമില്ല, ഉള്ളതുള്ളത് പോലെ പറയും. ഓക്കെ, അപ്പോൾ ഇന്ന് ലൈവിൽ അനീഷിനോട് അനുമോൾ ചെയ്ത ക്രൂരത നിങ്ങൾ ഒന്നൊന്നായിട്ട് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ക്ലിയറായി കൃത്യമായി കേൾക്കണം. നമുക്കൊന്നൊന്നായി കണ്ടു നോക്കാം. ഓക്കെ,
അന്ന് കുറച്ച് വിഷമമുണ്ടായിരുന്നു,
ഉം.
പക്ഷെ ഇപ്പോൾ
വിഷമൊക്കെ പോയില്ലേ?
ഫ്രീ ആണ്.
ഉം.
അതുകൊണ്ടാണ് നന്നായിട്ട് ചിരിക്കാൻ പോലും പറ്റണത്.
ഉം.
ഇനി ഈ കാര്യത്തെക്കുറിച്ച് ആലോചിച്ച് ഒരു ടെൻഷനും വേണ്ടാട്ടാ.
ഇല്ല, എനിക്ക് ടെൻഷനൊന്നുമില്ല.
ഞാൻ വീണ്ടും പറയുന്നു, എൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടായി മിസ്റ്റേക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ
ഇല്ല ഇല്ല ഇല്ല, ഒന്നും സംഭവിച്ചിട്ടില്ല. അല്ല, ഒരാൾ ഇഷ്ടമാന്ന് പറയുന്നത് അത്ര വലിയ തെറ്റായിട്ടുള്ള കാര്യമല്ലല്ലോ, സന്തോഷമുള്ള കാര്യമാണത്. എന്നെ സംബന്ധിച്ച് എൻ്റെ അടുത്ത് എനിക്ക് തോന്നുന്നു അ- അന്ന് ഞാൻ ചിരിച്ചതും പെട്ടെന്ന് ഷോക്ക്, ഞാൻ പെട്ടെന്ന് ചമ്മിപ്പോയി. ഒരാളിങ്ങനെ മുഖത്ത് നോക്കിയിട്ടൊക്കെ ഇങ്ങനെ വിവാഹം കഴിച്ചാലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോ എനിക്ക് എൻ്റെ അടുത്ത് ഇങ്ങനെ ഇപ്പൊ എനിക്ക് തോന്നുന്നു ഒരു ഒരു പത്ത് പതിനൊന്ന് വർഷത്തിന് ഏഹ് ശേഷമാണ് ഒരാൾ എൻ്റെ അടുത്ത് ഇങ്ങനെ പറയുന്നത്. അതിന് മുന്നേയൊക്കെ ഒരുപാട് പേര് പഠിക്കുന്ന സമയത്തൊക്കെ, കോളേജ് പഠിക്കുന്ന സമയത്ത് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്.
അല്ല അനുമോളെ, നീ ആരാ? നിന്റെ വിചാരം നീ വലിയ ഐശ്വര്യ റായി അങ്ങനെയാണോ? എന്താ അല്ലേ? ഓക്കെ, ഇതൊന്നുമല്ല മക്കളെ, ആദിലയോട് അതിനുശേഷം പരദോഷണം പറയുന്നുണ്ട്. നമുക്കെല്ലാം കേൾക്കാം, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
അതിനുശേഷം ഈ ഒരു ഇൻഡസ്ട്രിയിൽ വന്ന ശേഷം മുഖത്ത് നോക്കി ആരും ധൈര്യപ്പെട്ട് ഇങ്ങനെ സംസാരിച്ചിട്ടില്ല. പെട്ടെന്ന് ഇത് കേൾക്കുമ്പോ ആർക്കാണെങ്കിലും ചിരിയും വരും, സന്തോഷവും വരും. പക്ഷെ തിരിച്ചു തോന്നണോ വേണ്ടേന്നുള്ളത് തിരിച്ചുള്ള കാര്യമാണല്ലോ.
അതാ ഞാൻ പറഞ്ഞത്, അനുമോളുടെ ആ ഒരു ഒപ്പീനിയനെ ഞാൻ ബഹുമാനിക്കുന്നു.
ഉം.
അപ്പോൾ
ഇപ്പൊ എന്തോടെ തെറ്റിദ്ധാരണയ്ക്കുള്ളത്? അനീഷേട്ടൻ അതിനുള്ള പക്വതൊക്കെ ഉണ്ട്.
അല്ല, പുള്ളി ഹോപ്പ് വെച്ച് നിൽക്കുന്നത് ശരിയല്ലെന്നേ.
അയാൾക്ക് കുഴപ്പമൊന്നുമില്ല. ആള് എന്നെ പറഞ്ഞ ആൾക്ക് മനസ്സിലായി.
അക്ബർ പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണ്. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
വീണ്ടും പറയുന്നു, എൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റുകൾ പറ്റിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനൊന്നുമില്ല. ഏ അങ്ങനൊന്നുമില്ല. ഇല്ല ഇല്ല, ഒരു തെറ്റും സംഭവിച്ചിട്ടില്ല. ചേട്ടന് ഇഷ്ടമാണെന്ന് പറഞ്ഞു, അത് തുറന്നു പറഞ്ഞു. അതിനിപ്പോ എന്താ പ്രശ്നം? നിങ്ങൾ എന്റെ വെയിലത്തിരിക്കുന്നേ ആദിലയും നെവിനും ഏ
പോത്തോളത്തെ ഒരു പേരിനെ കിട്ടിയതറിയാം.
സത്യം.
നോക്കൂ നിങ്ങൾ, അനുമോൾ പറയുന്നുണ്ട് ഒരു പ്രശ്നവുമില്ല അനീഷേട്ടാ, അതായത് നിങ്ങൾക്കൊരു ഇഷ്ടം തോന്നി നിങ്ങൾ പറഞ്ഞു എന്ന്. അടുത്ത വീഡിയോ ക്ലിപ്പാണ് നിങ്ങൾ കാണേണ്ടത്. ഓക്കെ, അതിലാണ് ട്വിസ്റ്റ്.
ആളിങ്ങ് വാ.
എന്താ മോനെ
ഇരി.
പന്നണ്ടാ?
അത് തന്നെ. പുള്ളി അവിടെ നിന്ന് നോക്കാണ് കേട്ടാ.
അതിനെന്താ, ഷാനവാസിന്റെ പെടലി ഒടിഞ്ഞ് ഇവിടെ നിന്ന് നടക്കണെന്ന് അറിയാനായിട്ട്
പറഞ്ഞ കേട്ടില്ലേ?
പെട്ടെന്ന് ആ കുറച്ചൊക്കെ കേട്ട് പുള്ളിക്ക് മനസ്സിലായണം, അപ്പൊ കുഴപ്പമില്ല. പുള്ളിക്ക് ആ ഉള്ളുന്നത് പോകാൻ വേണ്ടിയിട്ടായിരുന്നു.
എനിക്കൊരു ആശ്വാസമായി, ഒപ്പം ടെൻഷനുമായി പോയി. പെട്ടെന്ന് വന്നിരുന്നപ്പോഴേ എന്താ സംസാരിക്കാൻ വരുന്നത് എനിക്കറിയില്ലല്ലോ. ചിലപ്പോ വീണ്ടും പറയാൻ വേണ്ടി വരുന്നെങ്കിൽ എന്ത്? ഞാൻ പിന്നെ ബ്രദർന്ന് പറഞ്ഞ വാക്ക് ഞാൻ അവിടെ ഉപയോഗിച്ചു.
നിങ്ങൾ ശ്രദ്ധിച്ചു കേട്ടോ, ഇവിടെ അനുമോൾ പറയുകയാണ് അനീഷേട്ടൻ വന്നു, വന്നപ്പോൾ എന്നോട് എന്താണ് സംസാരിക്കുന്നത് എനിക്കറിയില്ല, ഞാൻ പേടിയായിരുന്നു, വീണ്ടും മാപ്പ് അങ്ങനെയൊക്കെ പറഞ്ഞു എന്നാണ്. അനുമോളെ, നിന്നോട് പേഴ്സണലായി അനീഷ് എന്തെങ്കിലും സംസാരിച്ചാൽ അവിടെ അതിനെ ഒഴിവാക്കണം. എന്തിന് അത് ആദിലയോട് പറയുന്നു? അത് പരദോഷണമല്ലേ? ഈ പ്രശ്നം, അതായത് പ്രപ്പോസ് ചെയ്ത വിഷയം, ആ എനിക്ക് താല്പര്യമില്ല അനീഷേട്ടാ, നിങ്ങളെപ്പോലെയുള്ള ഒരാളെയല്ല ഞാൻ നോക്കുന്നത് എന്ന് പറഞ്ഞ് അതിനെ ഒഴിവാക്കണം. ഇതിപ്പോ ആദിലയോട് ഉള്ളവരോട് എല്ലാവരോടും അനീഷിന്റെ പേര് പറഞ്ഞ് മാനം കെടുത്തുന്നത് എന്തിനാണ് അനുമോളെ? ഓക്കെ, അനുമോളുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ നിന്ന് ഒരു വോയിസ് ക്ലിപ്പ് ലീക്ക് ആയിട്ടുണ്ട്. അതായത് ഏഷ്യനെറ്റും മോഹൻലാലും ഈ പറയുന്ന ബിഗ് ബോസും അനുമോളെ മോശമാക്കി തരുന്നു എന്നാണ് ആ ഒരു വോയിസ് ക്ലിപ്പിൽ പറയുന്നത്. നമുക്ക് എന്തായാലും ആ ഒരു വോയിസ് ക്ലിപ്പ് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം, അതിനുശേഷം ക്ലിയർ ആയിട്ടുള്ള മറുപടി അതിന് കൊടുക്കാം. ഓക്കെ,
എനിക്കൊരു കാര്യം മനസ്സിലാവാത്ത എന്താണെന്നറിയോ? ഒരു കാര്യം ഞാൻ എന്നും ചിന്തിക്കുന്ന ഒരു കാര്യം, ഈ ഏഷ്യാനെറ്റ് അനുവിനെ നെഗറ്റീവ് ആക്കാൻ നമുക്ക് തോന്നുന്ന പല കാര്യങ്ങളുണ്ടെങ്കിൽ പോലും എപ്പോഴും ഏഷ്യാനെറ്റ് ഒരു തംബ്നെയിൽ വെക്കുകയാണെങ്കിൽ പോലും അനുവിനെ ഹൈലൈറ്റ് ചെയ്യണ കാര്യങ്ങളാണ് ചെയ്യാറ്. ഇപ്പൊ ഇന്നിപ്പോ എന്താണ് ഹോട്ട്സ്റ്റാറിൽ തന്നെ അതിൽ അനുവിന് ലവ് കൊടുക്കണ ആ ഒരു ഇതാണ് വെച്ചിട്ടുള്ളത്. എന്താണ് എന്നാ അതിലേറെയും ഒന്നും കൂടിയും എന്താണ് ഒരു ഫീലായിട്ട് ഒന്നും കൂടിയും തോന്നണത് അനീഷ് ഇങ്ങനെ കരയാനായിട്ട് നിക്കണ ഷാനവാസിന്റെ ആ ഒരു സംഭവമല്ലേ. പക്ഷെ അത് അതെന്തുകൊണ്ട് വെക്കണില്ല? അങ്ങനെ പല കാര്യങ്ങളിലും നമ്മൾ അനുവിനെ നെഗറ്റീവ് ചെയ്യുന്നുണ്ടെന്ന് പറയുമ്പോഴും പോലും ഇനി ഒരു ബിസിനസ് തന്ത്രാന്നറിയില്ല, അനുവിനെയാണ് ഏതൊരു പ്രൊമോയിലാണെങ്കിലും ഒരു കണ്ടന്റ് ബേസ് ആണെങ്കിലും ഒക്കെ ക്യാമറ അനുവിനെയാണ് പിന്നാലെ നടന്നുകൊണ്ടിരിക്കും. ഏഹ് അല്ലെങ്കിൽ ഇവർക്ക് വേറെ കണ്ടന്റുകൾ ഇട്ടൂടെ അനുവിനെ ഇതാക്കാനാണെങ്കിൽ?
അതിനി ജാസ്മിനൊക്കെ ചെയ്ത പോലെ ഒരു കണ്ടന്റ് തന്ത്രാണ്.
ഒരു കാര്യം ചോദിക്കട്ടെ, അനുമോൾ എന്തിനാണ് ബിഗ് ബോസിൽ പോയത്? ഗെയിം കളിക്കാനല്ലേ? അല്ലാതെ അനുമോളെ ബിഗ് ബോസിൽ കയറ്റുമ്പോൾ ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ടോ ചുമ്മാ ഇരുന്നാൽ മതി കപ്പ് കൊടുക്കാമെന്ന്? അതായത് അവിടെ ആര് കാണിച്ചാലും അവരുടെ ഫേസ്, അവർ പറയുന്ന കാര്യങ്ങൾ പുറത്തു വരും. അതല്ലേ ബിഗ് ബോസ്. അപ്പോൾ ഇവർ പറയുകയാണ് അനുമോളെ എന്തിന് കാണിക്കുന്നു, അനുമോളെ മാത്രം എന്തിന് ക്യാമറ ഫോക്കസ് ചെയ്യുന്നു, ഇങ്ങനെ ഇതൊക്കെ എന്ത് ചോദ്യമാണ്? പൊട്ടത്തരമല്ലേ ഇവർ വിളിച്ച് വിളിച്ച് പറയുന്നത്? ഓക്കെ, അനുമോളും ആ പറയുന്ന ആതിരയും തമ്മിലുള്ള ബാക്കിയും കൂടി നമുക്കൊന്ന് കേട്ടു നോക്കാം.
ആ കഷ്ടം തോന്നും അല്ലേ? പിന്നെ പറഞ്ഞ എന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ സോറി.
അവൻ ഷട്ടി വെച്ചിടാൻ പോയി.
എന്ത് തെറ്റ് സംഭവിച്ചേ?
ഇനി പറഞ്ഞത് നിനക്ക് ഇനി ബുദ്ധിമുട്ടായോ എന്ന് അറിയാൻ വേണ്ടിട്ടേ.
ഏയ് അങ്ങനെയൊന്നുമില്ല. എനിക്ക് വിഷമം തോന്നി, അത്രേ ഉള്ളൂ.
നല്ല കാറ്റാർന്നു ഇവിടെ.
സഹതാപം.
എന്താണ് അനുമോൾ, നിന്നെ ആരെങ്കിലും കയറി പിടിക്കാൻ വന്നോ? നിന്നെ ആരെങ്കിലും കൊല്ലാൻ വന്നോ? എന്തിനാണ് ഇത്രയധികം വിഷമം? ഒരു ലവ് സ്നേഹം പറഞ്ഞതല്ലേ? അതിപ്പോ എല്ലാവർക്കും പറയുന്ന ഒരു അവകാശമുണ്ടല്ലോ. നമുക്ക് ആക്സെപ്റ്റ് അല്ല, ഇഷ്ടമില്ലെങ്കിൽ ഇഷ്ടമില്ല എന്ന് പറഞ്ഞ് ഒഴിവാക്കാമല്ലോ. അതിനിങ്ങനെ പറയണോ എനിക്ക് വിഷമം തോന്നുന്നൊക്കെ? ഇതൊക്കെ തെറ്റല്ലേ അനുമോളെ? അപ്പോൾ ഏതായാലും അടുത്ത വീഡിയോയുമായി ഉടൻ വരാം. Okay, bye.